ഞാൻ നിനക്ക് ചിത്രം വരക്കാൻ ഓർഡർ പിടിച്ചു തരാം, നീ എനിക്ക് കമ്മീഷൻ തന്നാൽ മതി എന്ന് പറഞ്ഞ് പരിചയപ്പെട്ടൊരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ. എനിക്ക് ചിത്രം വരക്കാനെല്ലാം ഓർഡർ കുറെ പിടിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ കമ്മീഷൻ ഒന്നും മേടിച്ചിട്ടില്ല കേട്ടാ. ആളുടെ വീട്ടിന്റെ കുടികൂടലിന് എന്നെ വിളിച്ചിട്ടുണ്ടായിന്. അതിന് സ്പെഷ്യലായിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിന് കേട്ടാ. അതിന് വേണ്ടി ഞാൻ കുറെ ആലോചിച്ചു, എന്തെങ്കിലും വെറൈറ്റി ആയിട്ടില്ല ചെയ്തു കൊടുക്കാന്ന്. പക്ഷെ ഒന്നും കിട്ടിയിട്ടില്ല. ആ ഒരു ടൈമിലാണ് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് കണ്ടത്. അപ്പൊ തന്നെ അതങ്ങ് ചെയ്തു കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇതാ ഇതുപോലെയാണ് കേട്ടാ ഞാൻ ചെയ്യുന്നത്. ഒരു കഥകളി പിന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ആദ്യമൊക്കെ എനിക്ക് വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിന്. പക്ഷേ ലാസ്റ്റ് ലാസ്റ്റ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിട്ടില്ല. ഞാൻ ഇതിനു വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ തൃശ്ശൂരിൽ നിന്നാണ് ഓർഡർ ആക്കിയത്. പക്ഷേങ്കിൽ അവർ കൊറിയർ ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നുപോയി. അതുകൊണ്ട് തന്നെ എനിക്ക് അവസാന നിമിഷമായിരുന്നു ആ ഒരു സാധനങ്ങളൊക്കെ കിട്ടിയത്. അതുകൊണ്ട് തന്നെ അവസാന നിമിഷത്തെ ആ ഒരു സംഭവങ്ങളെല്ലാം ചെയ്യുന്നതിന്റെ ഒരു വീഡിയോ എടുക്കാനുള്ളൊരു സമയം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുത്തിട്ട് ഫസ്റ്റ് ഈ പെയിന്റിങ്ങും ചെയ്യുന്നത് മാത്രമുള്ള വീഡിയോ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടാ. ഈ ഒരു കഥകളി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മെയിനായിട്ട് ഉപയോഗിച്ച നെറ്റിപ്പട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് മുത്തുകൾ, പിന്നെ മിററ്, ഇതുപോലത്തെ വോൾ ചെയിൻ, വൂളൻ ത്രെഡ് ഇതെല്ലാം കേട്ടോ ഉപയോഗിച്ചത്. ഇതെല്ലാം ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് ഓർഡർ ചെയ്തിട്ട് വരുത്തിച്ചതാണ്. അപ്പൊ ഇതാണ് അതിന്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ കൊടുത്ത ആൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിന്. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം. ഇതാട്ടാ, ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ചെയ്തതാണ് കേട്ടോ ഇത്.